ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനൊരു ഫംഗ്ഷനിൽ വന്നതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ വീഡിയോ. അതായത് ഓൺലൈൻ ഗെയിമുകളിലൂടെ എല്ലാവരെയും നിഷ്പ്രഭലാക്കുന്ന നിഷ്പ്രഭനാക്കുന്ന വിനോദ് മേനോന് ഇങ്ങനൊരു അടി കിട്ടുമെന്ന് വിചാരിച്ചില്ല. തന്നെക്കാളും മിടുക്കനായിട്ടുള്ള ഒരാൾ തൻ്റെ എതിരാളിയായിട്ട് വരുന്ന ഒരു സംഭവം, അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ സംഭവ വികാസമാണ് ഈ സിനിമ. ഓൺലൈൻ ഗെയിമിൻ്റെ ഒരു പുലിയായിരുന്ന വിനോദ് മേനോനെ അട്ടിമറിക്കുന്ന വില്ലൻ. വില്ലൻ എന്ന് പറഞ്ഞാൽ കൊടൂര വില്ലൻ. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊലപാതക പരമ്പര, സൈക്കോ വില്ലനായിട്ടുള്ള ആ വില്ലൻ, ഗെയിമുകൾ കൊണ്ട് വിനോദ് മേനോനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആ സൈക്കോപാത്ത് വില്ലനെ നേരിടുന്ന കഥയാണ് ബസൂക്ക എന്ന സിനിമയുടെ കഥ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കോരിത്തരിപ്പിക്കുന്ന സംഘട്ടന രംഗങ്ങളും അതേപോലത്തെ മേക്കിങ്ങുമാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഡിനു ഡെന്നീസിൻ്റെ ആദ്യത്തെ സിനിമയായാലും അദ്ദേഹത്തിൻ്റെ കഥ, തിരക്കഥ, എന്താ പറയുക, സംഭാഷണം, സംവിധാനം ഒക്കെ അദ്ദേഹം തന്നെയാണ്. എന്തായാലും മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു പുതിയ വെല്ലുവിളി തന്നെയായിരിക്കും ഈ സിനിമ എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സിനിമ വേറെ ലെവലായിരിക്കും. എല്ലാവരും ആഘോഷിക്കാൻ തയ്യാറായിക്കോളൂ. BAZOOKKA number one game thriller in Malayalam cinema, മമ്മൂട്ടിയുടെ സിനിമ. പെടച്ചോ.